ആ ഡ്യൂട്ടി ചെയ്തതിനെ ഞാൻ സല്യൂട്ട് ചെയ്യുന്നു. അതാണ് ഞാൻ അയാളോട്, മനാഫിൻ്റെ സുഹൃത്താണത്. മനാഫിൻ്റെ ആ മനുഷ്യത്വത്തെ, മനാഫിനുള്ള ആ ഉറങ്ങുന്ന മനുഷ്യനെ, മനാഫിൻ്റെ ആ ക്ലിയറൻസിനെ സല്യൂട്ട്. ആ എടുത്തില്ല അയാൾ. അത്രയും പൈസ മുടക്കില്ല, സ്വന്തം കയ്യിൽ നിന്ന് മുടക്കിയിട്ടല്ലേ, സ്വന്തം കയ്യിൽ നിന്ന് മുടക്കണം സാർ. ഇനിയിപ്പോൾ ഇൻഷുറൻസ് കിട്ടുകയാണെങ്കിലും JCBക്കാരന് ഇവന് കൂടുതൽ കൊടുക്കണ്ടേ? കൊടുക്കണം. അപ്പോൾ ആ മനാഫല്ല അവിടെ, അത് മനാഫ് എന്ന വലിയ മനുഷ്യനാണ്.
മനുഷ്യസ്നേഹിയാണ്.
ആ മനുഷ്യത്വത്തിനെ സല്യൂട്ട് ചെയ്യാൻ എന്ന് പറഞ്ഞ അയാളെ വിളിച്ചിട്ട് കിട്ടിയില്ല എനിക്ക്. മനാഫിനെ വിളിച്ചിട്ട് കിട്ടില്ല. എന്നെങ്കിൽ മനാഫിനെ പോലെ പലരും ഞാൻ കാണുമ്പോൾ ഞാൻ നോക്കിക്കൊണ്ട്, പക്ഷേ മനാഫല്ല. കഴിഞ്ഞ ദിവസം എനിക്കൊരു അബദ്ധം പറ്റി. മനാഫിനെ പോലത്തെ ഒരു മനുഷ്യൻ കൽപ്പറ്റ അവൻ കോടതി കഴിഞ്ഞ് വരുമ്പോൾ മനാഫിനെ കാര്യമാണ്. ഇപ്പം ഈ സമ്പത്തിൽ ഏറ്റവും വലിയ സമ്പത്ത് ഭൂസമ്പത്താണ്. പിന്നെ വിദ്യയിൽ ഏറ്റവും വലിയ വിദ്യ അറിവാണ്. അറിവിലാണ് നമ്മൾ പഠിച്ചെടുക്കാറില്ല, അറിഞ്ഞ് പഠിക്കുക, അറിയാണ്ട് പഠിക്കരുത്. കാരണം ഇതിലാണ് ഇപ്പോൾ ഈ ഭൂസമ്പത്ത് എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ വൻകിട രാജ്യങ്ങൾ കീഴടക്കി കളഞ്ഞു. അതായത് കോളനി രാജ്യങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറയുന്നത് പോലും ഇപ്പം വൻകിട രാജ്യങ്ങളാണ്. കാരണം സാധാരണ പറയാം, പിന്നെ സൗദി അറേബ്യയുടെ എവിടെയൊക്കെ എണ്ണ ബൂട്ടിറക്കി എണ്ണ എടുക്കണമെന്ന് പറയാൻ തീരുമാനിക്കേണ്ടത് അമേരിക്ക. അതാണ് അതിന് കറക്റ്റ്.
അല്ല, അങ്ങനെയല്ല ചെയ്യേണ്ടത്.
അവൻ്റെ ആധിപത്യം സാധനം. സൗദി അറേബ്യയിൽ എവിടെ ബൂട്ടിറക്കണം, അതെ. അതുപോലെ ഇന്ത്യയിൽ പിന്നെ എന്താ പറയുക, ആരെന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ട അവനാ. പക്ഷെ അവൻ്റെ നാട്ടിലെ ജനങ്ങളോ, അവൻ്റെ ബ്രിട്ടനിലെ US-ലെ ഒരു പുരുഷൻ്റെ ആയുസ് 125 വയസ്സാണ്. 50 വയസ്സിന് ശേഷം ആണ് തുടങ്ങുന്ന ജീവിതം. ആസ്വദിക്കുകയാണ് അവരെല്ലാം. പിന്നെ വികാരങ്ങൾ ആസ്വദിക്കുന്നു, വിദ്യ ആസ്വദിക്കുന്നു, ഭക്ഷണം ആസ്വദിക്കുന്നു, വേൾഡ് ആസ്വദിക്കുന്നു. അതിനെ തൊടാൻ പറ്റുന്നുണ്ടോ? ഇല്ല. 125 വയസ്സാണ്. എനിക്കിപ്പോൾ 50 വയസ്സ് കഴിഞ്ഞുള്ളൂ. പക്ഷേ എനിക്ക് 60-70 വയസ്സിൻ്റെ പണിയായി. ഞാൻ എന്നെ കൊണ്ട് ചിരിക്കും സാറേ, കാരണം ഞാൻ അനുഭവിച്ച ടെൻഷനാണത്. അപ്പം ഞാൻ വേഗം കത്തിപ്പോവും. ഞാൻ കത്തി തീരണം, അതാണ് അവരുടെ ആവശ്യം.
ഈ ഉരുൾപൊട്ടുന്ന സമയത്ത് എന്തായിരുന്നു നിങ്ങളെ ഫീലിങ് ഇവിടെ വന്ന സമയത്ത്?
ഉരുൾപൊട്ടുന്ന ഈ ഉരുൾ അതായെന്നറിയോ, നല്ല ബെസ്റ്റ്, നല്ല ക്വസ്റ്റ്യൻ സാർ. ഈ ഉരുൾ പൊട്ടുന്നതിന് മുന്നേ നല്ല രസമായിരിക്കും. മഴ പെയ്യുന്നു, വെള്ളം കലങ്ങുന്നു, മീൻ പൊന്തുന്നു, കല്ലുരുണ്ട് വരുന്നു. നമുക്കൊരു എന്താ പറയുക, ഒരു മഴയോത്സവം. ഈ മഴയോത്സവം ഇങ്ങനെ നിന്ന് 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 നമുക്കിങ്ങനെ കൗതുകമാണ്. വെള്ളം ഇങ്ങനെ കയറി പോകുന്നു, മരം ഇങ്ങനെ ഒലിച്ചു പോകുന്നു, നമ്മൾ രസമാണ്. അത് നമ്മൾ ആസ്വദിക്കുകയാണ്. നല്ല തണുപ്പ് അനുഭവപ്പെടുന്നു, നല്ല അപ്പം നമ്മളിത് ആസ്വദിക്കും. പക്ഷേ ഇതൊരു കൊലവിളി പോലെ ഒന്നിച്ചിങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മൾ എന്താന്ന് പറഞ്ഞാൽ നമ്മളാ എന്താ പറയുക, ഭയന്ന് എന്താണ് ഭയാനകമായൊരവസ്ഥ. സാറിന് ഞാൻ പറഞ്ഞ നിങ്ങളുടെ പുറകെ ഒരു പൂച്ച ഓടുന്നതും ഒരു പട്ടി ഓടുന്നതും ആന ഓടുന്നതും വേറെയാണ്. ആന ഓടുമ്പോൾ നിങ്ങൾ സ്ഥലകാല ബോധം ഉണ്ടാവില്ല നിങ്ങൾക്ക്. അതേ ഒരവസ്ഥ. മുണ്ടക്കൈ പൊട്ടുന്നന്ന് മൂന്നടി അടിച്ച് എനിക്ക് കറക്റ്റ് അറിയാം സാറേ. ഞാൻ ഒരു വീഡിയോസ്, ഞാൻ അതിനുശേഷം വീഡിയോസിൽ ഹാരിസ്താരിൻ്റെ ഒരു വീഡിയോ നിന്നു. പിന്നെ ഞാനിപ്പോൾ വീഡിയോ നിൽക്കുന്നത് 7 മാസം ശേഷം ആയി. കാരണം ഞാൻ ഈ ഒരു രാവിലെ യൂട്യൂബറിൻ്റെ മുന്നിൽ പെട്ടുപോയി. അങ്ങനെ ഞാൻ മാറിയിരുന്നു. കാരണം എനിക്ക് കഴിയില്ല. കാരണം എനിക്ക് നിങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കാൻ പറ്റാത്തിടത്തോളം കാലം ഞാൻ നിങ്ങളോട് ഈ കഴുതക്കാമം കരഞ്ഞു നിർത്തിയിട്ട് കാര്യമില്ല. കഴുതക്കാമം കരഞ്ഞു നിർത്തിയിട്ട് കാര്യമില്ല. കാരണം എനിക്ക് നിങ്ങളെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് വെറുതെ ചിലക്കാൻ പ്രസംഗമല്ല സാറേ ഇവിടെ വരുന്നത്. അപ്പം മുണ്ടക്കൈ കൊട്ടുമ്പോൾ ആദ്യം ഒരു മഴ പെയ്തു. ആ മഴയെ തന്നെ എവിടെയൊക്കെ ഉറവ വെള്ളം പൊട്ടാൻ പറ്റും? സോയിൽ പൈപ്പിംഗ് പ്രതിഭാസം എന്ന് പറഞ്ഞില്ല, ഉറവ വെള്ളം എന്ന് പറഞ്ഞാൽ ഇത് ടൊമാറ്റോ സോസ് പറഞ്ഞാൽ നമ്മൾ മലയാളികളാണ്. ടൊമാറ്റോ സോസ് പറഞ്ഞാൽ നിങ്ങൾ 70 റുപ്യ എടുക്കണ്ട. തക്കാളി ചട്നി പറഞ്ഞാൽ 15 റുപ്യ തന്നാൽ മതി. തക്കാളി ചട്നി ഇംഗ്ലീഷിലെ എന്തിന് സാറ് അതാ നടക്കുന്നത്. അപ്പം പിന്നെ നല്ല ഒരു മഴ പെയ്തു ഒന്ന് ഫസ്റ്റ് റൗണ്ട് ജൂൺ മാസത്തിൽ. ജൂൺ 2-ൽ പിന്നെയും തന്നു ഒന്ന്. എവിടൊക്കെ ഉറവ്, അപ്പം എവിടൊക്കെ ഉറവ് പൊട്ടാൻ പറ്റും അവിടൊക്കെ ഉറവ് പൊട്ടുന്നു. ജൂൺ 3-ൽ പിന്നെയും തന്നു ഒരു അതേപോലെ തന്നെ. ജൂലൈ 1-ൽ അതേപോലെ വീണ്ടും മഴ പെയ്യുന്നു. അങ്ങനെ 4 റൗണ്ട് മഴ പെയ്തു. അതിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. 4 റൗണ്ട് മഴ എവിടെയൊക്കെ കരകവിഞ്ഞൊഴുകാൻ പറ്റും അവിടെയൊക്കെ അതേപോലെ കരകവിഞ്ഞൊഴുകുന്നുണ്ട്. അഞ്ചാമത്തെ റൗണ്ടിലാണ് മുണ്ടക്കൈ താഴേക്ക് വന്നത്. അതാണ് അഞ്ചാമത്തെ. നിങ്ങളെ ഞാൻ ഒരടിക്ക് വീഴില്ല. 1 2 3 4 5 അടി അടിക്കുമ്പോൾ നിങ്ങൾ താഴെ പോവുള്ളൂ. നിങ്ങൾ പ്രതിരോധിക്കും സാറേ. പിന്നൊന്ന്, ആ ഉരുൾപൊട്ടലിനെ ശരിക്കും വിദഗ്ധമായി ഈ സെക്കൻഡിൽ പഠിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഇവിടെയാണെന്നിട്ട് ആ ഉരുൾപൊട്ടലിൻ്റെ നെറുകയിൽ നിന്ന് താഴേക്കേ പഠിക്കാൻ പറ്റുള്ളൂ. നെറുക എപ്പോഴും ബാക്കി കിടക്കുകയും ചെയ്യും. അതെനിക്ക് വിശകലനം ചെയ്യേണ്ടതുണ്ട്. 6 മണിക്കൂർ പെയ്യേണ്ട മഴ അരമണിക്കൂറത്തെ മഴ പെയ്ത്തായി മാറിയതിൻ്റെ ബാക്കിലത്തെ അദൃശ്യമായി നിൽക്കുന്ന നിഗൂഢതയെ ഞങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇന്നലെ ഞാൻ ഫോറസ്റ്റിനെ ഒരു അറിയിപ്പ് കൊടുത്തു. ഒരു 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 എന്താ പറയുക, ഒരു പങ്കുവെച്ചു. ഒരു സത്യം പറയുകയാണെങ്കിൽ ഒരു 10,000 ടൺ ഭാരമുള്ള ഒരു പാറ, 10,000 ടൺ ഭാരമുള്ള ഒരു പാറ ഒരു 100 അടി പൊന്തണമെങ്കിൽ അത്രായിരം TMC അടി സ്ഫോടനം നടത്തണം സാറേ. മഴയ്ക്ക് പറ്റുമോ അത്? മഴയ്ക്ക് പറ്റില്ല. ഇതിലും വലിയ മഴ അവിടെ പെയ്തിട്ടില്ലേ? പെയ്തിട്ടുണ്ട്. അതാണ് സാറേ, ടെക്നോളജി എത്രയോ വലുതായി. നാസ പറഞ്ഞിരിക്കുന്നത് സുനിത വില്യംസിനെയും വിൽമോറിനെയും ഫെബ്രുവരിയിൽ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്ന പറഞ്ഞു. ഇപ്പോൾ അവിടെ മുകളിലല്ലേ? ഇപ്പോൾ മുകളിലാണല്ലോ. ഇനിയിപ്പോൾ അവരെ കൊണ്ടുവരാനായിട്ട് പേടകം വിടുമോ എന്ന് എനിക്കറിയില്ല സാറേ. കോടിക്കണക്കിന് ഉറുപ്പ്യ മുടക്കിയിട്ട് നിങ്ങളെന്ന ഒരു മുതലാളി കോടിക്കണക്കിന് ഉറുപ്പ്യ മുടക്കിയിട്ട് ഞാൻ എന്നെ എന്ന തൊഴിലാളിനെ രക്ഷിക്കില്ല. അതാ ഞങ്ങൾ നേരത്തെ മനാഫിൻ്റെ കാര്യം പറഞ്ഞത്. മനാഫിനെ ലോറി എടുക്കേണ്ട ആവശ്യമില്ല സാറേ. ഉണ്ടോ? ആ ഡ്യൂട്ടി ചെയ്തതിനെ ഞാൻ സല്യൂട്ട് ചെയ്യുന്നു. അതാ ഞാൻ അയാളോട് മനാഫിൻ്റെ സുഹൃത്താണത്. മനാഫിൻ്റെ മനുഷ്യത്വത്തെ, മനാഫിൽ നാം ഉറങ്ങുന്ന മനുഷ്യനെ, മനാഫിൻ്റെ ആ ക്ലിയറൻസിനെ സല്യൂട്ട്. ആ എടുത്തില്ല അയാൾ. അത്രയും പൈസ മുടക്കില്ല, സ്വന്തം കയ്യിൽ നിന്ന് മുടക്കിയിട്ടല്ലേ.
സ്വന്തം കയ്യിൽ നിന്ന് മുടക്കണം സാറേ. ഇനിയിപ്പോൾ ഇൻഷുറൻസ് കിട്ടുകയാണെങ്കിലും JCBക്കാരന് ഇവനെ കൂടുതൽ കൊടുക്കണ്ടേ? കൊടുക്കണം. അപ്പം മനാഫല്ല അവിടെ, അത് മനാഫ് എന്ന വലിയ മനുഷ്യനാണ്.
മനുഷ്യസ്നേഹിയാണ്.
ആ മനുഷ്യത്വത്തിനെ സല്യൂട്ട് ചെയ്യാൻ എന്ന് പറഞ്ഞ അയാളെ വിളിച്ചിട്ട് കിട്ടിയില്ല എനിക്ക്. മനാഫിനെ വിളിച്ച് കിട്ടില്ല. എന്നെങ്കിൽ മനാഫിനെ പോലെ പലരും ഞാൻ കാണുമ്പോൾ ഞാൻ നോക്കിക്കൊണ്ട്, പക്ഷേ മനാഫല്ല. കഴിഞ്ഞ ദിവസം എനിക്കൊരു അബദ്ധം പറ്റി. മനാഫിനെ പോലത്തെ ഒരു മനുഷ്യൻ കൽപ്പറ്റ, അവൻ കോടതി കഴിഞ്ഞ് വരുമ്പോൾ മനാഫിനെ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അയാളൊന്ന് ചിരിച്ചു, ഞാനൊന്ന് ചിരിച്ചു. പിന്നെ ഞാൻ പരിചയപ്പെടുന്നതാണ് മനാഫിനെ പോലെയുള്ളൊരു മനുഷ്യൻ, അതേ മുഖ ഷേപ്പ്. അപ്പോൾ അത് ഞാൻ എന്നിൽ മനാഫിൻ്റെ മുഖം സീലായി പതിഞ്ഞതുകൊണ്ടാണ് ഞാൻ മനാഫിനെ തിരയുന്നത്. അപ്പം ആഗ്രഹമുണ്ട്.
ആളെ കാണാൻ ആഗ്രഹമുണ്ട്.
ഞാൻ അങ്ങോട്ട് പോയി കണ്ടോളാം സാറേ. അയാൾ ഇങ്ങോട്ട് കൊണ്ട് അയാളിങ്ങോട്ട് എപ്പോഴും വന്നോട്ടെ, അതല്ല എനിക്ക് ഞാൻ അവിടെ പോയി മനാഫിനെ കാണാം ആ വഴി.
അങ്ങോട്ട് പോയി കാണും. ചില കണ്ടുമുട്ടലുകൾ നല്ലതിനായിരിക്കും.
ഉറപ്പല്ലേ, ഞങ്ങളാണ് കാര്യങ്ങൾ നടത്തുന്നത് സാറേ.
തീർച്ചയായിട്ടും.
ഞങ്ങളാ ലോകത്ത് തന്നെ ഞങ്ങൾ മെനക്കെട്ട് കഴിഞ്ഞാൽ മോഡിയില്ല, വിജയനുമില്ല. പക്ഷെ ഞങ്ങളെ ചെയ്യുന്നില്ല. വിജയനില്ല സാറേ. ആം പോലീസിലെ സൈന്യത്തിൽ 3 വർഷം പണിയെടുത്താൽ ഞാൻ 3 വർഷം യൂണിഫോം ചെയ്താണ്. അതുകൊണ്ട് ഞങ്ങളാണ് കാര്യങ്ങൾ നടത്തുന്നത്. ഞങ്ങളാ ഈ സെക്കൻഡിലും പറയുന്നു.
ഇതൊക്കെ നിങ്ങൾ ഈ ജോലിയൊക്കെ നിങ്ങളാണോ ചെയ്യുന്നത്?
ആ പ്ലംബിങ് അതായത് നമ്മൾ എന്താ പറയുക, ഈ പണ്ട് പിന്നെ
എല്ലാ ജോലിയും ചെയ്യും.
എന്നാ നമ്മൾ പഠിക്കുക ചെയ്യുന്നത് ഇവിടെ. ഇതാ നമ്മൾ പറഞ്ഞ ശബ്ദം തിരിഞ്ഞു പോയി. പിന്നെ നിങ്ങൾക്കപ്പോൾ ഭൂമിയുണ്ട്. ഈ ഭൂമി ഇവിടെ ഇപ്പം നിങ്ങൾക്ക് 2-3 ഏക്കർ സ്ഥലമുണ്ട് ചേച്ചോ.
ഉം.
നിങ്ങൾക്ക് 20 രൂപ ജീവിക്കാം. ആ സ്ഥലം മനസ്സിലുണ്ട്. നിങ്ങൾക്കെന്നും സൺഡേ ആണ്, എന്നും വർക്കിംഗ് ഡേ ആണ്. നിങ്ങളുടെ മുറ്റത്ത് ബാങ്കാണ്. നിങ്ങൾക്ക് പശുവിനെ പോറ്റാ, ആടിനെ പോറ്റാ, പന്നീനെ പോറ്റാ, പോത്തിനെ പോറ്റാ, ഏലം, കുരുമുളക്, കാപ്പി, ഓറഞ്ച് എന്നിവ ഉപ്പും സോപ്പിനുള്ള താളി ഇവിടെ നിന്ന് കൃഷി ചെയ്യാം. ഉപ്പൊഴികെ എല്ലാം ഇവിടെ ഉണ്ടാക്കാം. അപ്പം അത് നിങ്ങൾ ഉണ്ടാക്കരുത്. നിങ്ങൾക്ക് ഭൂമിന് അവകാശമുണ്ട്. ഭൂമിയൊക്കെ ബ്രിട്ടനും വിദേശകാര്യത്തിനും ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ. നിങ്ങൾ ഗൾഫ് പോവുക, അല്ലെങ്കിൽ വാട്സപ്പ് പിന്നെ ഫോണിൽ കയറി കളിക്കുക, അല്ലെങ്കിൽ സീരിയൽ കാണുക, അല്ലെങ്കിൽ തപാൽ ഓഫീസിലൂടെ നീന്തം പഠിക്കുക. നിങ്ങളെ നിങ്ങളല്ലാതാക്കുക. എന്നിട്ട് നിങ്ങളെ തെണ്ടിയാക്കുക. നിങ്ങളെ തെണ്ടിയാക്കി നിങ്ങളെന്തിനോ എന്നിവ എന്തും ചെയ്യാൻ തയ്യാറാണ്. മറ്റു നിങ്ങൾ ഭൂമി ഉടമയെ കൃഷി പഠിച്ചു, ഇന്ന് പണിക്കോണ്ടേ പോണ്ട, അവിടെ നിന്നോ വീട്ടിൽ കളിച്ചോ, ആടിനെ വൈകുന്നേരം ചപ്പ് കൂട്ടിയാൽ മതി. നിങ്ങളുടെ സൗകര്യത്തിന് വന്നാൽ ചപ്പ് കൂട്ടി കൊടുത്താൽ മതി. ഇനി നിങ്ങളുടെ പൈസ അല്ലേ, ഒരു ആടിനെ പിടിച്ച് വിറ്റോ.